ഈ ജഡ്ജ്മെന്റ് വരികയും ജഡ്ജ്മെന്റിനെതിരെ നമ്മൾ റിവ്യൂ പെറ്റീഷൻ കൊടുക്കുകയും ചെയ്തു. അത് സുപ്രീം കോടതി ഡിസ്മിസ് ചെയ്തു. അപ്പൊ നമ്മൾ ചെന്ന് എത്തിയിരിക്കുന്നത് ലീഗലായിട്ടുള്ള റെമഡി ഇവിടെ അവസാനിച്ചു കഴിഞ്ഞു. ഇതിന് വേറൊരു തലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ വിധി നടത്തുന്നതിന് മുമ്പ് ഇവരുടെ മുമ്പിൽ വരുന്ന രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, equality, right to equality, right to equal opportunity എന്ന് പറഞ്ഞാൽ 16(4), അതേപോലെ തന്നെ 15(4), ഇത് പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത്. രണ്ടാമത്തത്, ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെ ഇടയിൽ സബ് കാസ്റ്റ് ക്ലാസിഫിക്കേഷൻ കൊണ്ടുവന്നാൽ അത് കോൺസ്റ്റിറ്റ്യൂഷണലി പെർമിസബിൾ ആണോ എന്നുള്ളതാണ് ചോദ്യം. ഈ രണ്ട് ചോദ്യം ശരിയാണെന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞു. ഇവിടെയാണ് നമ്മുടെ അടുത്ത ഓപ്ഷൻ. എന്ന് വെച്ചാൽ ഇനി നമ്മുടെ മുമ്പിലുള്ളത് എന്താ? നേരത്തെ മാഷ് പറഞ്ഞു, ഈ മാഷ് പറഞ്ഞതുപോലെ തന്നെ ഈ ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു ക്ലാസ്സായി മാറിയിട്ടുണ്ട്. ഞാൻ പറയുന്നതല്ല, NV Thomas versus State of Kerala, അതിനെക്കുറിച്ച് VR Krishnan പറഞ്ഞതാണ്. നമ്മളൊരു ക്ലാസ്സായി മാറി. ആ ക്ലാസ്സിനെ വളരെ കൃത്യമായിട്ട് ഡിലാപ്പിലേറ്റ് ചെയ്യണം, തകർത്ത് കളയണം. ഇതിനെ നമുക്ക് എങ്ങനെയാണ് പ്രതിരോധിക്കാൻ കഴിയുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള വിഷയം. എന്ന് വെച്ചാൽ ഇതൊരു സോഷ്യോ പൊളിറ്റിക്കൽ ഇഷ്യൂ ആയി മാറിക്കഴിഞ്ഞു. നമ്മുടെ മുമ്പിൽ അതേ ഉള്ളിനി കേരളത്തിലെ ഇപ്പൊ ഇന്ന് വളരെ സന്തോഷമുള്ള കാര്യമാണ്, 984-ന് ശേഷം നമ്മൾ പിന്നെ കൂടുന്നത് മുത്തങ്ങ സമരത്തിന് ശേഷമാണ് ഇതേപോലെ ജനസഞ്ചയത്തെ നടത്തിക്കൊണ്ട് നമുക്ക് പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാൻ കഴിഞ്ഞത്. പക്ഷെ അവിടെ ഒന്നും നമുക്ക് പാഠം പഠിക്കുവാനോ ഈ ജനതയെ ഏകതാനമായി നിർത്തിക്കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാനോ നാം കഴിഞ്ഞില്ല. നമ്മൾ പരാജയപ്പെട്ടു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഇതാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഗീതം മാഷ്. അപ്പൊ ഇന്ന് സംജാതമായിരിക്കുന്ന ഈ അവസ്ഥ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു. ഞാൻ ഉദ്ദേശിച്ചു പറയുന്നത് നമുക്കൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് തന്നെ കേരളത്തിൽ രൂപപ്പെട്ടാലും തെറ്റില്ല എന്നുള്ള പക്ഷമാണ്. എങ്കിൽ മാത്രമേ നമുക്കിപ്പോ കേരള നിയമസഭയിൽ റെപ്രസെന്റേഷൻ ഒന്നും നമുക്കില്ല. 16 സഭയിൽ 16 പേര് നമുക്കുണ്ടെങ്കിലും അവർ നമുക്ക് വേണ്ടി സംസാരിക്കില്ല. In fact there is no representation at all. അപ്പൊ അതിനെ നമ്മൾ കൈകാര്യം ചെയ്യണമെങ്കിൽ നമുക്കൊരു പൊളിറ്റിക്കൽ ഫോഴ്സായിട്ട് അപ്പൊ ആ രീതിയിലേക്ക് ചർച്ച വരണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ആദിവാസി ലിസ്റ്റിൽ ഉൾപ്പെട്ട മലേറിയ സമുദായത്തിൽപ്പെട്ട ഒരു അംഗമാണ്. ഞാൻ ഇവിടെ നിൽക്കാൻ കാരണം ചില തെറ്റിദ്ധാരണകളാണ് നമ്മളെ തമ്മിൽ പരസ്പരം തല്ലുകൂടിക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനത്തിന് പിന്തുണ നൽകുന്ന ഒരു വിധിയാണ് ഈ 1/8/2024 വന്ന സുപ്രീം കോടതി വിധിയിലൂടെ നടപ്പിലാക്കിയത്. നമ്മൾ ഇന്ന് ഇത്രത്തോളം വ്യത്യസ്ത ഗ്രൂപ്പുകളിലുള്ള വ്യത്യസ്ത സമൂഹങ്ങളിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെല്ലാം ഒരുമിച്ച് ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൂടി വരുവാനായിട്ട് കാരണമായി തീർന്നത് ഈ പ്രതിസന്ധി കാലഘട്ടത്തിലായിരുന്നു. വളരെ വൈകിയാണെങ്കിലും നമുക്കെല്ലാം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരാൻ സാധിച്ചതും അതൊരു ദൈവത്തിന്റെ അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇത് പറയുമ്പോൾ എനിക്ക് വളരെ വിഷമമുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. കേരളത്തിലെ എൻ്റെ സമുദായത്തിൽ നിന്ന് ഇതുവരെ ഒരു MP-യോ ഒരു MLA ഉണ്ടായിട്ടില്ല. ആകെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അവരോട് നേരിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ പറയട്ടെ, ഇന്നലെ കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരു MP നമ്മുടെ പ്രിയപ്പെട്ട മാവേലിക്കര മണ്ഡലത്തിലെ പ്രിയങ്കരനായ MP വന്നു. അദ്ദേഹം ഒരു SC സമുദായത്തിന്റെ SC സർട്ടിഫിക്കറ്റും മേടിച്ച് പാർലമെന്റിൽ പോകുന്നയാളാ. അതല്ലാതെ പറയാനാ വേറൊരു പൊതുസമൂഹത്തിന്റെ ജാതി സർട്ടിഫിക്കറ്റോടുകൂടി അല്ല അദ്ദേഹം പോകുന്നത്. അങ്ങനെ സംവരണ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിച്ചു വന്നയാള് ഈ 1/8/2024 വന്ന വിധിയെക്കുറിച്ച് അദ്ദേഹത്തിന് പറയാൻ നേരമില്ല. എനിക്ക് വേണ്ടത് 2 മണിക്ക് എന്റെ പാർട്ടിയുടെ പ്രോഗ്രാമിൽ പോകണമെന്നാണ്. നമ്മൾ ചിന്തിക്കണം സുഹൃത്തുക്കളെ, ചിന്തിക്കണ്ടേ? അദ്ദേഹത്തിന്റെ ഒന്നാം തലമുറ, ഞാനിപ്പോ 50 വയസ്സുള്ള ആളാണ്. ഈ ഒന്നാം തലമുറയെ കുറിച്ചും കൂടെ എനിക്കൊരു ഇതുണ്ട്, അത് ഞാൻ പറയുന്നുണ്ട്. അതായത് ഈ വിധിയിൽ വന്നിട്ടുണ്ടല്ലോ ഒന്നാം തലമുറ എന്ന് പറയുന്നത് ഈ വിധി വന്നതിന് ശേഷമുള്ള നമ്മുടെ സമൂഹത്തിലെ അംഗങ്ങൾക്കാണോ ഇനി ഒന്നാം തലമുറ കഴിഞ്ഞാൽ സംവരണം കിട്ടാത്തത്? അതെയോ എന്റെ അപ്പച്ചൻ എനിക്ക് ജന്മം നൽകി 50 വയസ്സായി, ഇപ്പൊ അപ്പച്ചന്റെ ഒന്നാം തലമുറയിലേക്ക് ഇനി എന്റെ അപ്പച്ചൻ മുതലാണോ അതോ എന്റെ പൂർവ്വപിതാക്കന്മാരായ ഒരു 4ഓ 5ഓ തലമുറ കഴിഞ്ഞ് വന്നുകൊണ്ട് ഇനി മലയേറിയ സമുദായത്തിൽപ്പെട്ട അംഗം എന്ന നിലയിൽ എന്റെ സംവരണം നഷ്ടപ്പെടുന്നു? ആ ആശങ്കയോടുകൂടിയാണ് ഞാൻ നിൽക്കുന്നത്. അതിന് ഒരു ബഹുമാനപ്പെട്ട ഡയസായി ഒരു മറുപടി നൽകും. രണ്ട്, പിന്നെ നമ്മളെ തമ്മിൽ തല്ലിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ഒരു വക്താവാണ്. എൻ്റെ സമുദായം വേറെ ആരുമല്ല, എൻ്റെ സഹോദരങ്ങളായ പട്ടികവർഗ സമുദായത്തിലെ 42 വിഭാഗത്തിലെ 32 പേരും ഞങ്ങൾക്കെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്ന ഒരു സമുദായത്തിന്റെ പ്രതിനിധി കൂടെ ഞാൻ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ജോലിയുണ്ട്, പഠിച്ചു, ഞങ്ങൾക്ക് കിട്ടിയ ആനുകൂല്യങ്ങൾ ഞങ്ങൾ വിനിയോഗിച്ചു നല്ല രീതിയിൽ. ഇന്ന് ഈ പാവപ്പെട്ട മൂപ്പരും ഞാനും ഒരു മൂപ്പരാണ്, ഞാൻ ഊരുകൂട്ട ഏകോപന സമിതിയിലെ ഒരു അംഗം കൂടെ കൂടിയാണ് ഞാൻ പറയാം. അപ്പൊ നമുക്ക് നിയമങ്ങളുണ്ട്, ഊരുകൂട്ടമാണ് എല്ലാത്തിന്റെ അടിസ്ഥാനം എന്ന് സർക്കാർ പറയുന്നത്. ഏതാ പഞ്ചായത്ത് ഞങ്ങളുടെ ഫണ്ട് ESP fund വിനിയോഗിക്കണമെങ്കിൽ ഊരുകൂട്ടം കൂടിയെങ്കിലേ പറ്റുള്ളൂ. എന്തുകൊണ്ട് നമ്മുടെ ഊരുകൂട്ടത്തിൽ എടുക്കുന്ന തീരുമാനപ്രകാരം ഇവരുടെ ഭൂമിയിൽ കടന്നുകയറ്റം നടത്തുന്നത് എന്താണ് റിസോർട്ട് മാഫിയാണെങ്കിൽ ഞങ്ങളുടെ ഭൂമിയിൽ കാലി മാഫിയ വന്നിരിക്കുന്നത്. ഞങ്ങൾക്കൊന്ന് സ്വൈര്യമായിട്ട് കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല. ഞങ്ങളുടെ വീടുകൾ വിണ്ടു കീറുന്നു. ഇതെല്ലാം ഒരു സാമൂഹ്യ പ്രശ്നം. ഇതിനൊന്നും ആരും ഇടപെടുന്നില്ല, സർക്കാർ ഇടപെടുന്നില്ല. ഞങ്ങളുടെ പ്രതിനിധികളും പഞ്ചായത്തിലുണ്ട്. ഞങ്ങൾ വോട്ട് ചെയ്ത് കൊടുത്ത വാർഡ് മെമ്പർ, ഞങ്ങൾക്ക് MLA MP ഒന്നുമില്ലെങ്കിലും കുറെ ഒരു 2 പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, 4-5 മെമ്പർമാരുണ്ട്. ഇവരടക്കമാണ് നമുക്കെതിരെ, ഞങ്ങളുടെ സമൂഹത്തിനെതിരെ അവിടെ തീരുമാനമെടുക്കുന്നത്. മൂന്നിലവ് മേലുകാവ് പഞ്ചായത്തുകളിൽ മലയരയന്മാര് വസിക്കുന്ന ഭൂമി ഇല്ലാതാക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുന്നത് എനിക്ക് വേദനയോട് പറയട്ടെ, എന്റെ സമുദായത്തിലെ അംഗങ്ങളാണ്. അവരൊപ്പിട്ട് കൊടുത്തിട്ടാണ് വരുന്നത്. ഞാൻ പറയുന്നത് സാറേ, ഈ വിധിയായിട്ട് വരുന്ന ഒരു കാര്യം. 2, പിന്നെ ഇവിടുത്തെ വിദ്യാർത്ഥി ഈ രാജേഷ് എന്ന് പറയുന്ന സഹോദരനെ ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഇന്നത്തെ പരിചയപ്പെട്ട ആളാണ്. അദ്ദേഹം MA കാരനാണ്. അദ്ദേഹത്തിന്റെ കമ്മ്യൂണിറ്റിയിൽ ഇന്ന് ജനകീയ ആസൂത്രണം വന്നതിന് ശേഷം നമ്മുടെ SC ST വിഭാഗത്തിന്റെ ഒരു ഫണ്ടുകളും ലാപ്സായി പോകുന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. ഒരു വിവരം ഇന്ന് കൈമാറ്റപ്പെട്ട നമുക്കെല്ലാം വാട്സപ്പ് ഉണ്ട്, എല്ലാവരും സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന എല്ലാ കമ്മ്യൂണിറ്റിയിലും. എന്തുകൊണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ഒരു മെസ്സേജ് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല നമുക്ക്? ഞാൻ എന്റെ ഗ്രൂപ്പില് നമ്മളെല്ലാം ഉണ്ടല്ലോ, എന്റെ അയൽവക്കത്ത് ഒരു വിവരം കിട്ടിയാൽ നമ്മൾ സ്പ്രെഡ് ചെയ്യണം, ഒരു വിവരം കൈമാറ്റം ചെയ്യണം. എന്റെ ഉള്ളിൽ കിടന്നാൽ ഞാനിത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ പറ്റുമോ? ഇല്ല. അപ്പൊ 32 42 വിഭാഗത്തിലുള്ള 32 പേരും ഒപ്പിട്ട് സുപ്രീം കോടതിയിലെ 2 കേസ് 2021 വന്നു. CP കൃഷ്ണനാണ് മലയാള സമുദായത്തിൽപ്പെട്ട, അദ്ദേഹത്തിന്റെ പേര് പറയുന്ന അദ്ദേഹത്തെ ഇത് ചെയ്യാൻ പറഞ്ഞല്ല, നമ്മുടെ സമുദായം നിങ്ങൾ തന്നെ ഞങ്ങൾക്കെതിരെ കേസ് വരുന്നു. അതാണ് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദന. എന്തിനു വേണ്ടിയാണ്? നമ്മൾ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾ തന്നെയാ, അല്ലാതെ വ്യാജനൊന്നുമല്ല. ആ അതേ ആനുകൂല്യം മേടിക്കുന്ന ആളായിട്ട് പോലും ഞങ്ങൾക്കെതിരെ കേസ് വന്നിരിക്കുക. പിന്നെ ഉപസംവരണം ഇനി വേണ്ട. ഞാൻ ഒറ്റ കാര്യം കൂടെ പറയാം. ആദിവാസി വിഭാഗത്തില് ഈ കോടതി വിധി വരുന്നതിന് മുമ്പ് തങ്കോടെ പറഞ്ഞത് ശരിയാ, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വനത്തിൽ താമസിക്കുന്നവരും വനാശ്രിതരുമായ ആളുകൾക്ക് വേണ്ടി പ്രത്യേക നിയമനം നടത്തി. ആ നിയമനത്തില് മുൻഗണന, അതായത് ഫോറസ്റ്റ്, പോലീസ്, അങ്ങനെയുള്ള എക്സൈസ്, ഇതുപോലുള്ള ഫോഴ്സുകളിലേക്ക് അപ്രകാരം നിയമനം നടത്തി. അപ്പൊ ആ വിഭാഗത്തിലുള്ള ആളുകൾക്ക് പ്രത്യേക നിയമനം കിട്ടി. അവിടെ ഉപസംവരണത്തിന്റെ ഒരു ആവശ്യമില്ല. 2, അങ്ങനെ നിയമനം ഇവിടെ നടന്നു. പിന്നെ PTVG ഗ്രൂപ്പുകളെ കുറിച്ച് പറഞ്ഞു. 42 വിഭാഗമുള്ള പട്ടികവർഗത്തിൽ തന്നെയാണ് ഈ വിധി വരുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ PTVG ഗ്രൂപ്പുകൾക്ക് അതിനുള്ള ഫണ്ടുകൾ അനുവദിക്കുന്നുണ്ട്. ഈ ഫണ്ടുകൾ എത്രത്തോളം വിനിയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇപ്പം ആദിവാസി ഫണ്ട് വിനിയോഗിക്കുന്ന 3 ജില്ലകളാണ്. ഒന്ന് വയനാട്, 2 പാലക്കാട് അട്ടപ്പാടി മൂപ്പന്നതാണ്, 3 ഇടമലക്കുടി, എൻ്റെ ഇടുക്കി ജില്ലയിലും പ്രത്യേക പഞ്ചായത്തായിട്ട് വന്നിരിക്കുന്ന ഇടമലക്കുടി. ഇവിടെ ഇപ്പൊ കോടിക്കണക്കിന് രൂപ നമ്മുടെ ഫണ്ടുകൾ വിനിയോഗിക്കുക. ഇത് എത്രത്തോളം പ്രയോജനപ്പെടുത്തുന്നുണ്ട്? എല്ലാ സമുദായ അംഗങ്ങളും ഇതിനകത്ത് പരിശോധിക്കപ്പെടണം. ഈ ഫണ്ട് പോകുന്ന എവിടുന്നാ? നമ്മളൊക്കെ ടാക്സ് കൊടുക്കുന്ന ഫണ്ടാണ് ഇത് പോകുന്നത്, അല്ലാതെ വേറെ ഒരാളുടെ അല്ല. ഇവിടുത്തെ MLA-മാരും MP-മാരും നിഷ്ക്രിയരായി നിന്ന് ഞങ്ങളുടെ മണ്ഡലത്തിലേക്ക് അത് കൊടുത്തു, ഞങ്ങളുടെ മണ്ഡലത്തിലേക്ക് ഇത് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. എത്ര SC ST വിഭാഗത്തെ മുന്നേറിലേക്ക് കൊണ്ടുവരാൻ. പിന്നെ രണ്ട്, വിദ്യാഭ്യാസത്തിന്റെ കാര്യം ഞാൻ ഈ സഹോദരനോട് പറഞ്ഞതാ, നമുക്ക് വിദ്യാഭ്യാസം നമ്മൾ നേടണം. 1964-ല് സർക്കാർ ഒരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. സുപ്രീം കോടതി വിധി പ്രകാരം എന്തുണ്ടായി? 1 ഏക്കർ ഭൂമി മുതൽ 5 ഏക്കർ ഭൂമി വരെ കണ്ടെത്തി നൽകണമെന്നുള്ള സുപ്രീം കോടതി വിധി പ്രകാരം സർക്കാർ ഒരു ആക്ട് പാസ്സാക്കിയിട്ടുണ്ടെങ്കിലും അതിനൊരു ചട്ടം വരാത്തതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നു? ഈ ഭൂമി കൈമാറാൻ പറ്റുന്നില്ല. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനൊക്കെ പറയുന്നുണ്ട് ഭൂമി കിട്ടുന്നില്ല, ഭൂമി കിട്ടുന്നില്ല. ഈ ഭൂമി കിട്ടാൻ വേണ്ടി സർക്കാർ, നമ്മൾ വോട്ട് കൊടുക്കുന്ന സർക്കാരൊന്നും ഈ ഭൂമി കൊടുക്കാനുള്ള നിയമം, ഇത് ചട്ട റൂളുണ്ടെങ്കിലും അതിനൊരു ചട്ടം രൂപീകരിക്കാത്തതുകൊണ്ട് അത് കൈമാറ്റം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഈ കാര്യങ്ങളിലെല്ലാം എല്ലാവരും വളരെ കൃത്യമായിട്ടൊന്ന് ഇടപെടണം. ഈ നിയമങ്ങൾ നടപ്പാക്കണം. അതുപോലെ SC വിഭാഗത്തിനാണെങ്കിലും ST വിഭാഗത്തിലെ ഫണ്ടുകൾ നഷ്ടപ്പെടാതെ ഒരു കാര്യം കൂടെ, വിദ്യാഭ്യാസത്തിന്റെ ഒറ്റ കാര്യങ്ങൾ പറഞ്ഞു, ഈ ട്രെയിനിങ് ഉണ്ട്. നമുക്ക് സർക്കാരിന്റെ രീതിയിൽ എന്താണ് SSLC അല്ലെങ്കിൽ മുതൽ മേലേക്ക് BScക്ക് പോകുന്നതിന് പ്രത്യേക കോച്ചിങ് സെന്റർ ഉണ്ട്. ഈ കോച്ചിങ് സെന്ററിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒറ്റ മിനിറ്റ്. അവിടെ 10% OBC വിഭാഗത്തിന് കൊടുക്കുന്നുണ്ട് സംവരണം. എന്നാൽ OBC വിഭാഗത്തിന് ഇതേ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവർ നടത്തുന്ന സ്ഥാപനങ്ങളിൽ എത്ര SC ST പിള്ളേർക്ക് അവിടെ അഡ്മിഷൻ കിട്ടുന്നുണ്ട്. ഇതും സർക്കാർ ഫണ്ട് തന്നെ ഉപയോഗിച്ച് ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊന്നും നമുക്കൊരു നിശബ്ദമില്ല. നമുക്ക് ഒരേ സമുദായത്തിൽപ്പെട്ട ഒരാള് ചീഫ് ജസ്റ്റിസ് ആയ അവൻ ഇത് മുഴുവൻ സമുദായം അത് കൊണ്ടുവന്നു. മലയരയനിൽപ്പെട്ട ഒരാള് ഒരു പ്രൊമോഷനിലൂടെ കൂടി ഒരു എന്താണ് ഒരു ഏതെങ്കിലും ഒരു തഹസിൽദാരോ അല്ല ഒരു കളക്ടറോ ആയി കഴിഞ്ഞാൽ അത് മുഴുവൻ കൊണ്ടുവന്നു മലയരയനാന്നുള്ള ആക്ഷേപങ്ങൾ മാത്രം. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ രണ്ട്, ഈ കോടതി വിധിക്കെതിരെ നമ്മൾ ശക്തിയുക്തം ഇനിയിപ്പോ ചെയ്യുന്നത് പാർലമെന്റിൽ നിയമം പാസ്സാക്കണം. ഈ പാർലമെന്റിൽ നിയമം പാസ്സാക്കാനായിട്ട് ഇപ്പൊ VCKയുടെ പ്രതിനിധി ഇവിടെ വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കേരളത്തിലെ നമ്മൾ വോട്ട് ചെയ്ത് ഏൽപ്പിക്കുന്നവർക്കൊന്നും നമ്മുടെ വോട്ട് മതി, നമുക്കത് ആവശ്യത്തിന് കൂടെ നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് അവർക്ക് ഇവിടെ നിൽക്കേണ്ടി വന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വരുന്ന തെരഞ്ഞെടുപ്പുകൾ അതിനുള്ള നല്ലൊരു പാഠമായിട്ട് നമ്മൾ പഞ്ചായത്തിൽ നമുക്ക് ഒരു 10 സീറ്റ് പിടിച്ചോ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയും നമ്മുടെ കൂടെ വരും. അതിനുള്ള ഒരു കൂട്ടായ്മയാണ് നമുക്ക് ഉണ്ടാവുന്നത്. Thank you sir, thank you.
അത് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഒരു വാക്കെങ്കിലും ഒരു വാക്ക് എൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയാൽ അത് ഉപകാരപ്പെടും എന്നുള്ള വിചാരത്തിലാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഇത് എങ്ങനെ പേര് രാജൻ ചെട്ടിയത്ത്, മലപ്പുറം ജില്ലയിൽ. ഞാൻ പട്ടികജാതി പട്ടികവർഗം എന്ന് പറയുന്നില്ല, പട്ടിക വിഭാഗത്തിലെ ഒരു സമുദായ അംഗം എന്ന നിലയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ക്ലാസ് എന്ന നിലയിൽ ഇനിയെങ്കിലും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അംബേദ്കർ പറഞ്ഞ പോലെ നമ്മൾ ഡിമാൻഡ് ആവശ്യപ്പെടാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ വിനിയോഗിക്കണം എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ അതി പിന്നോക്ക വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ഇല്ല. അതുകൊണ്ട് അവർക്ക് പ്രാതിനിധ്യം കൊടുക്കാൻ വേണ്ടി നമ്മുടെ സബ് ഡിവിഷൻ അങ്ങനെ ചെയ്യണം എന്നാണ് സുപ്രീം കോടതി ഒരു ചിന്ത വന്നതെങ്കിലും നമ്മൾ ഇതിനെ എന്ത് ചെയ്യണം, പ്രാതിനിധ്യം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സൊല്യൂഷനായിട്ട് ഭരണഘടന തന്നിട്ടുള്ളത് റിസർവേഷനാണ്. അതുകൊണ്ട് നമ്മൾ ഒറ്റ ക്ലാസ് ആയിക്കൊണ്ട് ഒറ്റ ഡിമാൻഡ് ചെയ്യണം. നമുക്ക് ഈ വിഭാഗങ്ങളെ അത് ഒരു പ്രത്യേക ശതമാനം, ഞാൻ ഉദാഹരണം പറയുന്നത് കേരളത്തിലെ 10% ഉള്ളതിൻ്റെ പകുതി 5% ഡിമാൻഡ് ചെയ്യാം. അത് മറ്റു സംസ്ഥാനങ്ങളിൽ സെപ്പറേറ്റ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ മിനിമം 50% അഡീഷണൽ ആയിട്ട് സംവരണം നമുക്ക് വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ അഡീഷണൽ കിട്ടുന്ന ഈ സംവരണത്തെ ഈ അതിദുർബല വിഭാഗങ്ങളെ പ്രത്യേകം പരിഗണിക്കണം ഉള്ള രീതിയിലാണ് ഞാൻ കാണുന്നത്. കാരണം UWS അത് നമ്മുടെ മനസ്സിൽ വെച്ചാൽ മതി, അത് പുറത്ത് പറയേണ്ടതില്ല. അതായത് ആരും ആവശ്യപ്പെടാതെയാണ് ആ സംവരണം കൊടുത്തിട്ടുള്ളത്. ഇത് തന്നെ സുപ്രീം കോടതി കണ്ടെത്തിയ ഒരു നിഗമനം ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ആവശ്യപ്പെടാം. അതിനെ നമ്മൾ കൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒറ്റ ക്ലാസ്സായിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, ആ ഡിമാൻഡിനെ മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു ഫലവത്തായ ഒരു കാര്യം നമ്മൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമേ അവസാനിക്കുകയാണ്. വൈകിയ വേണമെങ്കിൽ ഞാൻ കൂടുതൽ പറയുന്നില്ല. പിന്നെ കുറേ കാര്യങ്ങൾ എഴുതി പറയണമെന്നുണ്ടായിരുന്നു, സമയമില്ലാത്തത് കൊണ്ടാണ്. എൻ്റെ നമ്പർ ജിതാൻ സാറുമായിട്ട് സംസാരിച്ച് കിട്ടുന്നതാണ്. വിവരാവകാശ പ്രവർത്തനം എന്ന നിലയിൽ ട്രൈബൽ മേഖലയിലുള്ള പഞ്ചായത്തുകളിൽ ചെല്ലുമ്പോൾ സാമ്പത്തിക വർഷത്തിന് പകുതി പോലും കഴിഞ്ഞിട്ടും ഒരു രൂപ പോലും ചെലവാക്കാത്ത മമ്പാട് ഗ്രാമപഞ്ചായത്ത് എന്ന ഒരു പഞ്ചായത്തിലുള്ള മലപ്പുറം ജില്ലയിലുള്ള പ്രതിനിധിയാണ്. അവിടെ വിവരാവകാശ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഓരോ LSCൻ്റെ നിങ്ങളുടെ ഫണ്ടുകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്നാണോ നിയമസഭയിൽ ബഡ്ജറ്റ് പാസ്സാകുന്നത് അന്ന് വൈകിട്ട് 5 മണിയാകുമ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ PDF download ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ നിങ്ങളുടെ LSCയിലേക്കുള്ള നിങ്ങളുടെ ഫണ്ടുകൾ, അത് general fund, SC fund, ST fund എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഞാൻ തരുന്നതാണ്. നിങ്ങൾക്ക് അത് സംശയമാണെങ്കിൽ എന്ത് ചെയ്യും, 10 രൂപ കോർട്ട് ഫീസ് പഠിച്ചുകൊണ്ട് ഒരു വെള്ള പേപ്പറിൽ ഒരു വിവരാവകാശ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ രേഖ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതിന് പുറകെ നിങ്ങൾ കൂടിക്കഴിഞ്ഞാൽ
SC STക്ക് 10 രൂപ വേണ്ട.
അത് വേണ്ട, അത് നമ്മൾ അത് വേണ്ട, അത് വേറെ സൊല്യൂഷൻ ഉണ്ട്. നമ്മൾ അത് വെച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും, ചില സമയം ആ ജാതി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം ചോദിക്കരുത്. നമുക്ക് ആ ജാതി സർട്ടിഫിക്കറ്റ് പോകണമെങ്കിൽ അതിലേറെ തുകയാവും. അതുകൊണ്ട് 10 രൂപ നഷ്ടമാണെന്ന് വിചാരിക്കേണ്ട. 10 രൂപ കോർട്ട് ഫീസ് പഠിച്ചുകൊണ്ട് ലളിതമായ രീതിയിൽ നിങ്ങൾ അതിനെ മുന്നോട്ട് പോവുക. നിങ്ങൾ ഒരു പൈസ പോലും നമ്മൾ ലാപ്സായി പോകില്ല. എൻ്റെ പഞ്ചായത്തിൽ എൻ്റെ വാർഡിൽ ഞാൻ കൃത്യമായ ഇടപെടൽ നടത്തുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ നാട്ടിൽ നല്ല എന്താ പറയുക ശത്രുക്കളുണ്ട്. എങ്കിലും ധൈര്യത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ സപ്പോർട്ട് ഉണ്ടാകുന്ന ആ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഉപജാതിയുടെ വീണ്ടും സെൻസസ് തന്നെയാണ് വേണ്ടത്. അത് നമ്മൾ ഉറപ്പിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് സെൻസസിനെ പൂർത്തീകരിച്ചുകൊണ്ട് വേണം സംവരണം എന്ന് പറയുന്നതിനെ ഒരിക്കലും നമ്മൾ കൈവിടാനല്ല. അങ്ങനെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ക്രീമിലെയറോടുകൂടി അത് മാറ്റാനുള്ള ഏത് ശ്രമത്തെയും മാറ്റുന്ന ദളിത് വിഭാഗങ്ങൾക്കാണ് ഇനിയും ഭാവിയിൽ അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ജനാധിപത്യ രീതിയിൽ മുൻപോട്ടും പിൻപോട്ടും ഉള്ള ഉയർച്ച നമുക്ക് കഴിയുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇടപെടലുകളായി മാറട്ടെ എന്ന് മാറണം എന്ന് പറഞ്ഞു ഞാൻ വാക്കുകൾ.